ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തിരുവോസ്തിയുടെ അവഹേളനം, എറണാകുളം യുദ്ധതന്ത്രം. തിരുവോസ്തിയെ അവഹേളിച്ചവർക്ക് കൂട്ടുനിൽക്കുകയാണ് മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പൊലിത്തായും. അവർ തന്നെ അതിന് പരിഹാരമായിട്ട് ആരാധന നടത്താൻ ആഹ്വാനം ചെയ്യുന്നു. ഇതൊരു വല്ലാത്ത സ്ഥിതിവിശേഷമാണ് സീറോ മലബാർ എന്ന സൂയി യൂരി സഭയിൽ, സ്വയാധികാര സഭയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കുർബാനയെ അവഹേളിച്ചവർക്കെതിരെ നടപടിയെടുക്കാതെ അവരുമായി ചർച്ചയ്ക്ക് പോയി വേണമെങ്കിൽ ഉച്ച കഴിഞ്ഞൊരു കുർബാന ചൊല്ലിക്കോ എന്നെല്ലാം ഒരു സമവായ മാർഗരേഖയിൽ ഉണ്ടാക്കി വെക്കുമ്പോൾ അവർ തന്നെ കുർബാനയെ അവഹേളിച്ചവർക്ക് കൂട്ടുനിൽക്കുകയാണ്. അക്കോംപ്ലിസ്, കൂട്ടുപ്രതികളാണ്. എന്തായിരുന്നു യഥാർത്ഥ പരിഹാരം? രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ആരാധനയ്ക്ക് ആഹ്വാനം ചെയ്തിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി സത്യസന്ധമാണ് എന്ന് വിചാരിക്കാമായിരുന്നു. ഒന്ന്, ഈ കുർബാനയെ അവഹേളിച്ചവർക്കെതിരെയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി വയ്ക്കുക. രണ്ട്, കത്തീഡ്രൽ ബസിലിക്ക തുറന്ന് അവിടെ സഭയുടെ കുർബാന, ഏകീകൃത കുർബാന ചൊല്ലുക. എന്നിട്ടൊരു ആരാധന ആഹ്വാനം ചെയ്തിരുന്നെങ്കിൽ ഒരല്പം ആർജവത്വം തങ്ങളുടെ വിളിയോട്, തങ്ങളുടെ ഉത്തരവാദിത്തോട്, കടമയോട്, സ്ഥാനത്തോട് ഒരു പ്രതിബദ്ധതയുണ്ട് എന്നെങ്കിലും വിചാരിക്കാമായിരുന്നു. എങ്കിലും മിണ്ടാത്തതിലും ഭേദമാണ് കൊഞ്ഞപ്പ് എന്ന് പറയുന്നത് പോലെ ഈ സർക്കുലറിൽ കുർബാന അവഹേളിച്ചു എന്ന് അംഗീകരിച്ചല്ലോ, അതിന് പരിഹാരം വേണമെന്നും അംഗീകരിച്ചല്ലോ. അത് ഒരു നല്ല ചുവടുവെപ്പായി കാണുകയാണ്. തിരുവോസ്തി, ഓസ്തി, തിരുവോസ്തി. ഹോസ്റ്റ് എന്നാണ് ഇംഗ്ലീഷിൽ ഹോസ്റ്റ്. ഹോസ്റ്റിസ്, ഹോസ്തിയ എന്ന ലത്തിൻ വാക്കിൽ നിന്നാണ് ഹോസ്റ്റ് എന്ന വാക്ക് വരുന്നത്. ആ ഹോസ്റ്റ് മലയാളീകരിച്ചപ്പോൾ ഓസ്തിയായി. പിന്നെ നമ്മൾ ഹോളി ഹോസ്റ്റ് എന്ന് പറയുമ്പോൾ തിരുവോസ്തി, തിരുവോസ്തി. ഇര, അറുക്കപ്പെട്ട മൃഗം, ബലി ചെയ്യപ്പെട്ട മൃഗം, ബലി വസ്തു, ബലി എന്നെല്ലാമാണ് ഹോസ്റ്റിസ് അല്ലെങ്കിൽ ഹോസ്തിയ എന്ന ലത്തിൻ വാക്കിനർത്ഥം. ഹോസ്റ്റ് എന്ന ഇംഗ്ലീഷ് വാക്കുകൊണ്ടും ഉദ്ദേശിക്കുന്നത് അതുതന്നെ. അപ്പോൾ ഇരയാക്കപ്പെട്ടവൻ, അറുക്കപ്പെട്ട മൃഗം, ബലി ചെയ്യപ്പെട്ട മൃഗം, ബലിവസ്തു, ബലിവസ്തുവായി തീർന്ന ക്രിസ്തു, അതാണ് ഓസ്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബലിവസ്തുവായി തീർന്ന ദൈവത്തിൻ്റെ പരിശുദ്ധനായ ക്രിസ്തു, അതാണ് തിരുവോസ്തി. അങ്ങനെ ബലിവസ്തുവായി തീർന്ന ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും ആക്രമിക്കുകയാണ് നാം കുർബാനയെ അവഹേളിക്കുമ്പോൾ. അവിടുത്തെ വീണ്ടും ചമ്മട്ടിയടിക്കുകയാണ്, അവിടുത്തെ വീണ്ടും മുൾമുടി ധരിപ്പിക്കുകയാണ്, അവിടുത്തെ വസ്ത്രം ഉരിഞ്ഞു മാറ്റി നഗ്നനാക്കുകയാണ്. അപ്പൊ നമുക്ക് ചോദിക്കാം, എന്തിനാണ് എറണാകുളം വിശുദ്ധ കുർബാനയെ തന്നെ സമരമുറയാക്കുന്നത്?
എത്രയോ നല്ല മറ്റ് തരത്തിലുള്ള സമരമുറകളുണ്ട്. എന്തിനാണ് പരമപരിശുദ്ധ കുർബാനയെ അവർ സമരമുറയാക്കുന്നത്? എന്തിനാണ് പള്ളിയെ അശുദ്ധമാക്കുന്നത്? എന്തിനാണ് സ്ത്രീകളെ മധുബഹയിലെ ബലിപീഠത്തിൽ കയറ്റിയിരുത്തി കാപ്പിയും ചായയെല്ലാം കൊടുത്ത് അതിനു മുമ്പിൽ ആഭാസ നൃത്തം ചെയ്യിക്കുന്നത്? പണ്ട് മുതലേയുള്ള ഒരു യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണത്. ബാബിലോണിയക്കാര് ജെറൂസലം ദേവാലയം അഗ്നിക്കിരയാക്കി. അതിനുമുമ്പ് ദേവാലയത്തെ വിലപിടിപ്പുള്ള സംഗതികളൊക്കെ കട്ടുകൊണ്ടുപോയി. നമ്മൾ ബസിലിക്ക പള്ളിയിലും കുറേയെല്ലാം നമ്മൾ കാണുകയാണത്. യഹൂദര് ഈ ബാബിലോണിയൻ പ്രവാസം കഴിഞ്ഞ് തിരിച്ചു വന്ന യഹൂദര് അത് പുതുക്കിപ്പണിതു. ദേവാലയം സോളമൻ പണിതുപോലെ ഗംഭീരമൊന്നായില്ലെങ്കിലും പുതുക്കിപ്പണിതു. പക്ഷെ റോമാക്കാര് അത് പാടെ നശിപ്പിച്ചു AD 70. എന്തിനാണ് ഈ ദേവാലയം കത്തിച്ച് നശിപ്പിക്കുന്നത്? എന്തിനാണ് ദേവാലയം അശുദ്ധമാക്കുന്നത്? നിങ്ങളുടെ ദൈവം ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ ദേവനാണ് ശക്തൻ എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം. നിങ്ങളുടെ ഈ സർവശക്തൻ എന്ന് പറഞ്ഞ നിങ്ങളുടെ ദൈവം ഉണ്ടല്ലോ, ഈ യാഹ്വേ എന്ന് പറയുന്ന ദൈവം, ആ ദൈവം ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ ദേവനാണ് ശക്തൻ എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു യുദ്ധതന്ത്രമാണ് വാസ്തവത്തിൽ ഈ ദേവാലയം അശുദ്ധമാക്കുന്നത്, അതുപോലെ പള്ളി അശുദ്ധമാക്കുന്നത്, ബലിപീഠം അശുദ്ധമാക്കുന്നത്. ഇപ്പം നമ്മുടെ ഉദയംപേരൂർ പള്ളിയിൽ കുറേ സ്ത്രീകളെ കൊണ്ടുവന്ന് മധുബഹയിലിരുത്തി ബലിപീഠ ചുറ്റും ഇരുത്തി കാപ്പിയും ചായയെല്ലാം കൊടുത്തു എന്ന് വെച്ചാൽ കർത്താവ് എന്നിട്ട് ചാട്ടവാരെടുത്ത് അടിച്ചൊന്നുമില്ലല്ലോ, കർത്താവ് ഒന്നും ചെയ്തില്ലല്ലോ, നിങ്ങളുടെ ദൈവം ഇത്രയേ ഉള്ളൂ. അതായത് സീറോ മലബാർ സഭയുടെ ദൈവം കർത്താവ് ഈശോ മിശിഹ വളരെ അശക്തനാണ്. ഞങ്ങളുടെ ദേവൻ എറണാകുളത്തമ്മ ഇല്ലേ, ഞങ്ങളുടെ ദേവി സർവശക്തിയുള്ളവളാണ്. അതുകൊണ്ടാണ് യാഹ്വേയെ, യേശുവിനെ ആരാധിക്കുന്ന സീറോ മലബാർ സഭ തോറ്റു, എറണാകുളത്തമ്മയെ ആരാധിക്കുന്ന ഞങ്ങൾ ജയിച്ചുവെന്ന് വിമതരും പിന്നെ മുന്നേറ്റക്കാരും അവകാശപ്പെടുന്നത്. പക്ഷെ നമുക്കൊരു ചോദ്യം ചോദിക്കാം. അന്ന് ബാബിലോണിയക്കാര് ഈ ജെറൂസലം ദേവാലയം നശിപ്പിച്ചു. ഇപ്പം ആ ബാബിലോണിയൻ സാമ്രാജ്യം എവിടെയുണ്ട്? എവിടെയാണ് ഈ റോമാ സാമ്രാജ്യം യെറൂസലം ദേവാലയം പാടെ നശിപ്പിച്ച, കത്തിച്ച് നശിപ്പിച്ച? ഇതാണ് കർത്താവിൻ്റെ രീതി. എപ്പോഴും അവൻ തോറ്റു നിൽക്കാൻ തോന്നും, എപ്പോഴും അവൻ തോൽക്കാൻ തോന്നും. പക്ഷെ എപ്പോഴും ജയിച്ചു നിൽക്കുന്നത് അവനായിരിക്കും. നമ്മൾ പെട്ടെന്ന് ഈ കുർബാനയുടെ അവഹേളനം എന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക സുവിശേഷങ്ങളിലെ ചില രംഗങ്ങളാണ്. ഉദാഹരണം, മറ്റേ യേശുവിന് മുൾമുടി ധരിപ്പിക്കുന്ന രംഗം. സൈനികര്, പട്ടാളക്കാര് യേശുവിനെ ക്രൂരമായ ഒരു വിനോദത്തിന് ഇരയാക്കുകയാണ്. യേശു രാജാവാണെന്ന് അവകാശവാദം ഉന്നയിച്ചെന്ന് അവർക്കറിയാം, അവർ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ യേശു ഇല്ലേ, രാജാവെന്ന് അവകാശപ്പെട്ട യേശു അവരുടെ കയ്യിലാണ്. ഏത് വിധേനയും യേശുവിനെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് അവര്. യേശുവിൻ്റെ മേലുള്ള അവരുടെ അധികാരശക്തി പ്രയോഗിക്കുകയാണ്. തങ്ങളുടെ അധികാരികൾക്കെതിരായുള്ള അവരുടെ മനസ്സിലുള്ള രോഷം മുഴുവനും അവർക്ക് നേരിട്ട് പ്രകടിപ്പിക്കാനാവാത്തത് കൊണ്ട് അവർ അത് നിരപരാധിയായ യേശുവിനോട് പ്രകടിപ്പിക്കുകയാണ്. ഇതല്ലേ എറണാകുളത്ത് നടന്നത്?
മെത്രാൻ സിനോടുള്ള ദേഷ്യം, മാർപ്പാപ്പയോടുള്ള ദേഷ്യം, സഭയുടെ കുർബാന തീരുമാനിച്ച, ഏകീകൃത കുർബാന തീരുമാനിച്ചവരോടുള്ള ദേഷ്യം, അത് അവരോട് തീർക്കാൻ പറ്റാത്തതിനാൽ യേശുവിനെ അവർ കൈകാര്യം ചെയ്യാണ്. യേശു ഇപ്പൊ അവരുടെ കയ്യിലാണ്. അപ്പൊ ക്രൂരമായ വിനോദത്തിന് യേശുവിനെ ഇരയാക്കുകയാണ്. ബലിവസ്തു ആയി തീർന്ന, തിരുവോസ്തിയായി തീർന്ന ഹോസ്റ്റ് പറഞ്ഞ വാക്കിനർത്ഥം പറഞ്ഞല്ലോ, തിരുവോസ്തി, ബലിവസ്തു ആക്കപ്പെട്ട ക്രിസ്തു, ബലിവസ്തു ആയി തീർന്ന ക്രിസ്തു, ആ ക്രിസ്തുവിന് വീണ്ടും ഇരയാക്കണവര്. എന്നിട്ട് അവരുടെ ഈ പട്ടാളക്കാർ അവരുടെ അധികാര ശക്തി കർത്താവിന്റെ മേൽ ഉപയോഗിക്കുന്നത് പോലെ വിമത വൈദികർ കർത്താവിന് കൈകളെടുത്തിട്ട് തോന്നിയ പോലെ അവനെ ആക്രമിക്കുകയാണ്. ഇതാണ് കത്തീഡ്രൽ ബസിലിക്കയിൽ നടന്നത്. ഒരു കുർബാന ഇല്ലേ, ഒരു ഓസ്തി എടുത്തു, കുർബാന അർപ്പിച്ചു, അത് കർത്താവായിട്ട് മാറി. എന്നിട്ട് ആ കർത്താവിനെ ഇതിൽ ഉപയോഗിച്ചിട്ട് തന്നെ 10-18 മണിക്കൂർ തുടർച്ചയായിട്ട് കുർബാന, 33 വൈദികര്. ഒരാൾക്കെങ്കിലും അത് നോ പറയാൻ, ഇത് ചെയ്യാൻ പാടില്ലെന്ന് പറയാൻ തോന്നിയില്ല. അത് തടയാൻ വേണ്ടി അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അല്ല, ബസിലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന പൂതവേലിച്ചൻ കയറി നിന്നു, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. ഈ ദൈവനിന്ദ ഇങ്ങനെ 18 മണിക്കൂർ തുടർന്നപ്പോൾ ചില അൽമായര് സഹികെട്ട് ഈ ദൈവനിന്ദ അവസാനിപ്പിക്കാനായിട്ട് കയറി ചെന്ന് ഇങ്ങനെ ബലമായിട്ട് ബലിപീഠം മാറ്റി. 1215 നാലാം ലാറ്ററൻ സൂനഹദോസിൽ അങ്ങനെ തീരുമാനമുണ്ട്. അച്ഛന്മാരും മെത്രാന്മാരും ദൈവനിന്ദ അവസാനിപ്പിക്കാൻ നടപടിയെടുത്തില്ലെങ്കിൽ അൽമായര് ചെയ്യണമെന്ന് 1215 നാലാം ലാറ്ററൻ സൂനഹദോസ് അങ്ങനെ കൽപ്പന ഇട്ടിട്ടുണ്ട്. അത് അറിഞ്ഞിട്ടൊന്നുമല്ല അൽമായര് ചെയ്തത്, അല്ലെങ്കിൽ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഏതായാലും അവർ ചെയ്തു. അവരുടെ വിശ്വാസം അതിനെ പ്രേരിപ്പിച്ചു. ഇതുപോലെ തന്നെ കുരിശിൽ യേശുവിനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരെല്ലാം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്ത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പരിഹാസിച്ചവയോടെ, ദേവാലയം നശിപ്പിച്ച് 3 ദിവസം കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക, കുരിശിൽ നിന്നും ഇറങ്ങി വരിക, അവർ പറഞ്ഞതാണ്. മർക്കോസ് 15:29-30. യാതൊരു കരുത്തും ശക്തിയുമില്ലാത്ത കർത്താവിന്റെ ഈ നിസ്സഹായാവസ്ഥ കണ്ടാണ് അവർ അവനെ ഇങ്ങനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്. എത്ര ദുർബലനാണ് അവനെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് അവര്. അതേസമയം തന്നെ അവനെ ക്രിസ്തുവിനെ പ്രലോഭിപ്പിക്കാനും മറക്കുന്നില്ല, മടിക്കുന്നില്ല. മുൻപ് സാത്താൻ ചെയ്തതുപോലെ നിന്നെ തന്നെ രക്ഷിക്കൂ, നീ നിന്റെ അമാനുഷ ശക്തി ഉപയോഗിക്കൂ എന്നാണ് അവർ വിളിച്ചു കൂവുന്നത്. ഇതുതന്നെയല്ലേ വിമത വൈദികരും മുന്നേറ്റക്കാരും ചെയ്യുന്നത്. പക്ഷേ ഇതേ നിമിഷത്തിൽ തന്നെ ദേവാലയത്തിന്റെ നാശം പൂർത്തിയാവുകയാണെന്നും ഒരു പുതിയ ദേവാലയം അവരുടെ മുമ്പിൽ ഉയരുകയാണെന്നും അവർ അറിയുന്നില്ല. ഇതുതന്നെയാണ് എറണാകുളത്ത് സംഭവിക്കുന്നത്. നമ്മൾ ഈ സീറോ മലബാർ സഭയിൽ സഭ എറണാകുളത്ത് വിജയം വരിക്കുന്നത് കാണാനിരിക്കുന്നേ ഉള്ളൂ. അവിടെ ഇപ്പോ ഇവർക്ക് കൂട്ടുനിൽക്കുന്ന മേജറും വികാരിയൊക്കെ എന്തുമാത്രം അപ്രസക്തമായി പോകുമെന്ന് നമ്മൾ നമ്മുടെ കൺവെട്ടത്ത് കാണാനിരിക്കുന്നു.
അപ്പോൾ ഒരു യുദ്ധതന്ത്രമാണ് കുർബാനയെ അവഹേളിക്കുക, പള്ളിയെ നിന്ദിക്കുക, പള്ളി അശുദ്ധമാക്കുക. ഇതൊക്കെ ഒരു യുദ്ധതന്ത്രമാണ്. എറണാകുളം വിമത വൈദികരും ആൽമായ മുന്നേറ്റക്കാരും പിന്തുടരുന്നത് ബാബിലോണിയക്കാരും പിന്നെ റോമാക്കാരൊക്കെ പിന്തുടർന്ന ഒരു യുദ്ധതന്ത്രമാണ്. പിന്നെ കുർബാനയെ അവഹേളിച്ച് ദൈവനിന്ദ നടത്തുന്നവർക്ക് മറ്റൊരു ലക്ഷ്യമുണ്ട്. സത്യവിശ്വാസികളെ കത്തോലിക്കരെ സങ്കടത്തിലാക്കുകയോ അവരെ രോഷം കൊള്ളിക്കുകയോ ചെയ്യുക. ഓർക്കുക, സത്യവിശ്വാസികൾക്ക് മാത്രമേ ഈ സങ്കടവും വേദനയും രോഷവും ഉണ്ടാകൂ. തീർച്ചയായിട്ടും മറ്റു മതസ്ഥരൊക്കെ എന്താണ് കാട്ടിക്കൂട്ടണമെന്നൊക്കെ ചോദിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്ന സത്യവിശ്വാസികൾക്ക് അറിയുള്ളൂ. ദിവ്യബലിയുടെയും പരിശുദ്ധ കുർബാനയും പവിത്രതയ്ക്ക് എതിരായ ഗൗരവമേറിയ ലംഘനങ്ങൾ പരിശോധിച്ച് വിധി പ്രസ്താവിക്കേണ്ടത് വിശ്വാസ സിദ്ധാന്തത്തിന് വേണ്ടിയുള്ള കാര്യാലയമാണ് റോമിൽ. അത് ആ കാര്യാലയത്തിന് മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റൂ. കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. ആർക്കും അത് വിധി കൽപ്പിച്ച് നടപടിയെടുക്കാൻ കഴിയില്ല. അപ്പൊ കുർബാന അവഹേളനമോ കൂദാശകളുടെയോ വിശുദ്ധ സ്ഥലത്തിന്റെയോ അവഹേളനമോ ഉണ്ടായാൽ ഉടനെ മെത്രാൻ വിശ്വാസ തിരുസംഘത്തെ അറിയിക്കേണ്ടതുണ്ട്. വൈദികർ ഉൾപ്പെട്ട കേസാണെങ്കിൽ അവർ പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കേണ്ട പ്രക്രിയ ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കുർബാനയുടെ അവഹേളനം സംബന്ധിച്ച് വിശ്വാസ തിരുസംഘത്തിന്റെ ചില നിർദ്ദേശങ്ങളുണ്ട്, ചില മാർഗനിർദ്ദേശങ്ങൾ. ദൈവത്തെ നിന്ദിക്കാനുള്ള ഉദ്ദേശത്തോടെ കുർബാന എടുക്കുകയോ സൂക്ഷിക്കുകയോ കൊണ്ടുപോവുകയോ തിരുവോസ്തി എറിഞ്ഞു കളയുകയോ ചെയ്യുന്നത് കുർബാന അവഹേളനമാണ്. ദൈവത്തെ നിന്ദിക്കാനുള്ള ഉദ്ദേശത്തോടെ കുർബാന എടുക്കുകയോ സൂക്ഷിക്കുകയോ സ്വീകരിക്കുകയോ തിരുവോസ്തി എറിഞ്ഞു കളയുകയോ, എറിഞ്ഞു കളയുക എന്നാണ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അഭിച്ഛേര എന്നാണ് ലത്തീനിൽ, അഭിച്ഛേര. അതിനൊരു വിശദീകരണവും വിശ്വാസ തിരുസംഘത്തിന്റെ ആവശ്യമനുസരിച്ച് ഈ റോമിൽ മറ്റൊരു ഒരു ഫാക്കൽറ്റി ഉണ്ട്, Pontifical Council for the Interpretation of Legislative Text. അതായത് നിയമത്തിലുള്ള ചില പാഠങ്ങളുടെ യഥാർത്ഥ വ്യാഖ്യാനം എന്താണ് എന്ന് കൊടുക്കുന്ന, അത് ആ വ്യാഖ്യാനം കൊടുക്കുന്ന ഒരു പൊന്റിഫിക്കൽ മാർപ്പാപ്പയുടെ കീഴിലൊരു കൗൺസിലുണ്ട്, Pontifical Council for the Interpretation of Legislative Text. അത് 1999 ജൂലൈ 8-ന് പ്രസിദ്ധീകരിച്ച ഒരു വ്യാഖ്യാനത്തിൽ ഈ അഭിച്ഛേരെ എന്ന ലത്തീൻ വാക്കിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അഭിച്ഛേര എന്ന വാക്ക് നമ്മൾ പലപ്പോഴും തർജ്ജമ ചെയ്യുന്നത് എറിയുക എന്നാണ്. പക്ഷെ അത് മാത്രമല്ല അർത്ഥം. നിന്ദിക്കുക, വിദ്വേഷം പുലർത്തുക, നാണം കെടുത്തുക, പുച്ഛിക്കുക, ഇങ്ങനെയുള്ള എല്ലാത്തിനും ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പൊ എറിയുക എന്ന് പറഞ്ഞത് ഇങ്ങനെ ഫിസിക്കലായിട്ട് എറിയുന്നത് മാത്രമല്ല, തിരുവോസ്തി എടുത്ത് പള്ളിയിൽ ഇങ്ങനെ വിതറുന്നത് മാത്രമല്ല, മറിച്ച് നിന്ദിക്കുക, വിദ്വേഷം പുലർത്തുക, നാണം കെടുത്തുക, പുച്ഛിക്കുക. കർത്താവിനെ നിന്ദിക്കുക, കർത്താവിനോട് വിദ്വേഷം പുലർത്തുക, കർത്താവിനെ നാണം കെടുത്തുക, കർത്താവിനെ പുച്ഛിക്കുക, ഇതെല്ലാം ഈ കുർബാനയുടെ അവഹേളനമാണ്.
കുർബാനയ്ക്കിടയിൽ വൈദികൻ തുറിച്ചു നോക്കുന്നത് പോലും കുർബാന അവഹേളനമാണ്. കാരണം അവിടെ കർത്താവ് മറഞ്ഞു പോകുന്നെന്നാണ് ഈ ടെക്സ്റ്റ് പറയുന്നത്. അതായത് കർത്താവിനെ മറയ്ക്കുന്ന തരത്തിൽ വൈദികൻ അവിടെ ഒരു മുഖ്യ കഥാപാത്രമായിട്ട് തുറിച്ചു നോക്കുകയോ ദേഷ്യപ്പെടുകയോ പാട്ടുകാരോടും അങ്ങനെയൊക്കെ കൽപ്പിക്കുകയോ ചെയ്യുന്നത് അതുപോലും കുർബാനയുടെ അവഹേളനമാണ് എന്ന് ഈ ടെക്സ്റ്റ് പറയുന്നുണ്ട്. കാരണം എന്താണ്? കർത്താവ് മറയുന്ന തരത്തിൽ ഒരു നടപടിയും വൈദികന്റെ കയ്യിൽ നിന്നുണ്ടാകാൻ പാടില്ല. കർത്താവ് മറയുന്ന തരത്തിൽ ഒരു നടപടിയും ഉണ്ടാകാൻ പാടില്ല. ഈ ദൈവോന്മുഖ കുർബാന പ്രൊമോട്ട് ചെയ്യാനായിട്ട് പലരും ആഗ്രഹിക്കുന്നതിന് കാരണം ഈ അച്ഛൻ്റെ ഒരു നാടകമായിട്ടാണ് ഇപ്പൊ കുർബാന. അച്ഛൻ്റെ ഒരു നാടകം, കർത്താവിൻ്റെ ഒരു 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 വെളിപാടാകുന്നതിന് പകരം അച്ഛൻ്റെ ഒരു നാടകമാണ്. അങ്ങനെ ചെയ്യുന്നത് പോലും കുർബാനയുടെ അവഹേളനത്തിൽ പെടുമെന്നാണ് ഈ ടെക്സ്റ്റിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അഭിച്ഛേദം എന്ന് പറഞ്ഞ വാക്കിന്റെ വ്യാഖ്യാനത്തിൽ. അങ്ങനെ അവഹേളിക്കുന്ന കത്തോലിക്കരാണെങ്കിൽ ലാത്തെ സെന്റൻസിയെ അനുക്തസിദ്ധമായി സഭയ്ക്ക് പുറത്താണ്. ഇതാണ് ലത്തീൻ കാനൺ നിയമം അനുസരിച്ച് 1367 പറയണേ. ലത്തീൻ കാനൺ നിയമം 1367. അങ്ങനെ ലാത്തെ സെന്റൻസി എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അനുക്തസിദ്ധമായിട്ട് സഭയ്ക്ക് പുറത്തു പോകും. തിരിച്ചെടുക്കാൻ പരിശുദ്ധ സിംഹാസനത്തിന് മാത്രമേ കഴിയൂ. കുർബാനയെ അവഹേളിച്ചവരുടെ പാപം മോചിക്കാൻ മാർപ്പാപ്പയ്ക്ക് കഴിയൂ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ മാർപ്പാപ്പയ്ക്ക് എഴുതി മാർപ്പാപ്പ ആദ്യം പ്രായശ്ചിത്തം അയക്കും. പ്രായശ്ചിത്തം നിറവേറ്റിയത് വീണ്ടും അറിയിച്ചു കഴിയുമ്പോഴാണ് അബ്സൊല്യൂഷൻ തരുന്നത്. ഇനി ഇങ്ങനെ കുർബാന അവഹേളിക്കുന്നത് വൈദികനാണെങ്കിൽ വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കണം. വൈദിക വൃത്തിയിൽ പുറത്താക്കണം. അതും CIC 1382(1) പറയുന്നുണ്ട്. പിന്നെ പൗരസ്ത്യ കാനൺ നിയമം CCEO 1442 പറയുന്നുണ്ട്. പക്ഷെ വൈദിക വൃത്തിന് പുറത്താക്കുന്നത് ഓട്ടോമാറ്റിക് ആയിട്ടല്ല, അത് അന്വേഷിച്ച് അപ്പോൾ ഫെറന്റെ സെന്റൻസി എന്ന് പറയും. അതായത് പുറത്താക്കുന്ന നടപടിക്രമമുണ്ട്, അത് പാലിച്ചാണ്. ഈ കുർബാന അവഹേളിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആരവഹേളിച്ചുവോ അവർ കത്തോലിക്കരാണെങ്കിൽ സഭയ്ക്ക് പുറത്തു പോകും. വൈദികരാണെങ്കിൽ അവർ വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കണം. ആ പുറത്താക്കുന്നത് ലാത്ത സെന്റൻസി അല്ല, ഓട്ടോമാറ്റിക് ആയിട്ടല്ല, മറിച്ച് അത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്ത് ഫെറന്റെ സെന്റൻസി എന്ന് പറയും. നടപടിക്രമം പാലിച്ചാണ്. ആ നടപടിക്രമം പാലിക്കാൻ വേണ്ടിയിട്ടാണ് മെത്രാൻ ഇത് പരിശുദ്ധ സിംഹാസനത്തിൽ വിശ്വാസ തിരുസംഘത്തിന്റെ കാര്യാലയത്തെ അറിയിക്കണമെന്ന് പറയുന്നത്. ഇനി ദുരുപയോഗം മാത്രമല്ല, പുച്ഛത്തോടും നിന്ദയോടും കുർബാന കൈകാര്യം ചെയ്തതും അശുദ്ധമാക്കലാണ്, കുറ്റകരമാണെന്ന് പറഞ്ഞല്ലോ. ഈ കുർബാന പരികർമ്മം ചെയ്യുമ്പോൾ തന്നെ വളരെ അശ്രദ്ധമായിട്ട് ഈ തിരുവോസ്തിയോ അല്ലെങ്കിൽ തിരുവസ്ത്രങ്ങളോ അതൊന്നും അങ്ങനെ കൈകാര്യം ചെയ്യാൻ പാടില്ല. അതായത് കർത്താവിനോട് പുച്ഛം തോന്നുന്നു, കർത്താവിനോട് വിദ്വേഷമുണ്ടെന്ന് തോന്നുന്ന തരത്തിലോ അല്ലെങ്കിൽ ഉള്ളിൽ വെച്ചുകൊണ്ടോ പെരുമാറുന്നത് പോലും കുർബാനയുടെ അവഹേളനമാണ്. അതായത് പരമപരിശുദ്ധ കൂദാശയാണിത്. ദൈവത്തെയാണ് കൈകാര്യം ചെയ്യുന്നത്. ആ ദൈവചിന്തയില്ലാതെ കുർബാനയിൽ പങ്കെടുക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും വളരെ ഗൗരവമായ അവഹേളനം തന്നെയാണ്.
ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഈ പാപങ്ങൾ ചെയ്താൽ ഈ പാപത്തിന് മോചനം നൽകാൻ പരിശുദ്ധ സിംഹാസനത്തിന് മാത്രമേ കഴിയൂ. എന്നാൽ ഈ പാപം ചെയ്ത ഒരാൾ മരണാസന്നനായിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് വൈദികനും പാപം മോചിക്കാം. ഈ 1379 CIC എന്ന് പറഞ്ഞാൽ ലത്തീൻ കാനൺ ലോ, ലത്തീൻ കാനൺ നിയമം അനുസരിച്ച് 1379(1) പറയുന്നത് വൈദികനല്ലാത്തയാൾ ദിവ്യബലി അർപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കുർബാനയോടുള്ള വലിയ അവഹേളനമാണ്. വൈദികനല്ലാത്തയാൾ ദിവ്യബലി അർപ്പിക്കുക. ഇപ്പൊ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മണവാളച്ചനും പിന്നെ മറ്റു കുറച്ച് അച്ഛന്മാരും കൂതാശ വിലക്ക് നേരിട്ടു. അതായത് അവർ അച്ഛന്മാരല്ല, വൈദികരല്ല, അവരാ സസ്പെൻഷൻ കാലത്ത് വൈദികരല്ല. അവർ കല്യാണം കെട്ടിക്കാനും കുമ്പസാരം കേൾക്കാനും കുർബാന അർപ്പിക്കാനൊക്കെ ശ്രമിച്ചു. അതെല്ലാം വളരെ വളരെ ഗൗരവമായ തെറ്റാണ്. ആ ഗൗരവമായ തെറ്റ് ചെയ്തവരെ അവർക്കെതിരെ നടപടിയെടുക്കാതെ അവരുമായി ചർച്ചയ്ക്ക് പോയി അവരെ വൈദിക സമിതിയിലും ആലോചന സമിതിയിലൊക്കെ സംബന്ധിപ്പിച്ച മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പോലിത്തയും ഈ കുർബാനയെ അവഹേളിച്ചവർക്ക് കൂട്ടുനിൽക്കുകയാണ്. അവർ കൂട്ടുപ്രതികളാണ്. മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പോലിത്തയും കൂട്ടുപ്രതികളാണ്. ഇനി പാമ്പാറച്ചന്റെ കോടതി അതിന്റെ നടപടിക്രമങ്ങളുമായി പോയി എവിടത്തോളം എത്തും നമുക്ക് നോക്കാം. അപ്പോൾ ഈ മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പൊലീത്തയും കൂട്ടുപ്രതികളാണ്. അവർ തന്നെയാണ് ഇതിന് പരിഹാരമായിട്ട് ആരാധന നടത്താൻ ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് ആ വൈരുദ്ധ്യം മനസ്സിലാവുന്നുണ്ടോ? ഇതെന്തുകൊണ്ടാണ് ഈ മെത്രാൻ സിനഡ് ചർച്ച ചെയ്യാതിരുന്നത് എന്നത് ലോകത്തുള്ള സകലരെയും വിസ്മയിപ്പിക്കുന്നത് പോലെ എന്നെയും വിസ്മയിപ്പിക്കുന്നു. ഇത്രയും ഗൗരവമായ തിന്മകൾ കർത്താവിനെതിരെ നടന്നിട്ട് ഇപ്പൊ ഇത്രയും വലിയൊരു സിനഡ് നടന്നിട്ട് ഇത് ചർച്ച ചെയ്തോ ചെയ്തില്ലേ? ചെയ്തെങ്കിൽ എന്തൊക്കെ നടപടികളാണ് പുറത്തേക്ക്, അത് ഞങ്ങൾ അറിയിക്കണ്ടേ? രഹസ്യമായി ചർച്ച ചെയ്യേണ്ട കാര്യമല്ലല്ലോ, പരസ്യമായിട്ടല്ലേ ഈ കുർബാനയുടെ അവഹേളനം നടന്നത്. 1379(2 CIC ലത്തീൻ കാനൺ നിയമം അനുസരിച്ച് കൗദാശിക പാപമോചനം സാധുവായി നൽകാൻ അനുവാദമില്ലാത്തയാള് കുമ്പസാരം കേൾക്കുക, അത് ലാത്തെ സെന്റൻസിയെ എക്സ്കമ്മ്യൂണിക്കേഷൻ ആണ്. ഓട്ടോമാറ്റിക് ആയിട്ട് അവർ സഭയ്ക്ക് പുറത്തു പോകും. ആ സഭയ്ക്ക് ആ പ്രവൃത്തി ചെയ്യുന്ന ആൾ ഓട്ടോമാറ്റിക്കായിട്ട് സഭയ്ക്ക് പുറത്താണ്. അയാൾ മരിക്കുന്ന സമയത്താണെങ്കിൽ ആ പുരോഹിതന്റെ പാപം, ഏത് പുരോഹിതന്റെ പാപം മോചിക്കാം, അല്ലെങ്കിൽ പരിചിത സിംഹാസനത്തിന് മാത്രമേ അത് കഴിയൂ. അതായത് ഇപ്പം നമ്മൾ കണ്ടല്ലോ, മണവാളനച്ഛനും അതുപോലെ കൂതാശ വിലക്കുള്ളവര് കൗദാശിക പാപമോചനം നൽകാൻ അധികാരമില്ലാത്ത സമയത്ത് അവർ കുമ്പസാരം കേട്ടു. അവരെ ഇല്ലേ, അവരെ ഓട്ടോമാറ്റിക്കായിട്ട് സഭയ്ക്ക് പുറത്താണ്. സഭയ്ക്ക് പുറത്തുള്ള അകത്തോലിക്കരുമായി ചർച്ച ചെയ്യാനാണ് മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പൊലീത്തയും പോയത്. ഈ കാനൺ നിയമം പഠിച്ചിട്ടുള്ളവരല്ലേ ഇവരൊക്കെ? മെത്രാൻ സെനറ്റിലുള്ളവരും കാനണിലും പഠിച്ചിട്ടുള്ളവരില്ലേ? അവർക്ക് ഉപദേശം കൊടുക്കുന്നവരില്ലേ? ഇതൊന്നും നമ്മുടെ കാനൺ നിയമത്തിൽ ഇല്ലേ?
തീർന്നില്ല. 1352-2 പറയാണ്, തിരുവോസ്തിയുണ്ട്, തിരുരക്തമുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിനെ അവഹേളിച്ചാലും രണ്ടിനെ അവഹേളിച്ചാലും ഉചിതമായി ശിക്ഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കുന്ന വലിയ മഹറോൺ ശിക്ഷ പോലും ഒഴിവാക്കാതെ ശിക്ഷിക്കണമെന്നാണ്. ഇതല്ലേ എറണാകുളത്ത് സംഭവിച്ചിരിക്കുന്നത്? ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. ഇവർക്കെതിരെ നടപടി എടുക്കുന്നില്ലെങ്കിൽ മെത്രാൻ ആരാണോ നടപടി എടുക്കാത്തത് ആ മെത്രാന്മാർ കുറ്റകൃത്യത്തിൽ കൂട്ടു പങ്കാളികളാണ്, കൂട്ടുപ്രതികളാണ്. തീർന്നില്ല. കർത്താവിനെ ഒറ്റിക്കൊടുക്കലാണത്. യൂദാസ് ചെയ്തതിന് ഒട്ടും കുറവല്ല അത്. പിന്നെ ഈ കാനോൻ നിയമം വെറൊരു നിർദ്ദേശമല്ലല്ലോ, അതൊരു നിയമ സംവിധാനമാണ്, സഭയുടെ നിയമ സംവിധാനമാണ്. ബൈബിളിലെ തിരുവചനങ്ങൾ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ടതാണ് കാനോൻ നിയമം. അത് ചിലർക്ക് ബാധകവും മറ്റു ചിലർക്ക് ബാധകവും അല്ലാത്ത വരുന്നത് ശരിയല്ല. ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുകയും ഇല്ലേ, വളരെ അത്യാവശ്യമുള്ളവർ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് ശരിയല്ല. അതൊരു ദൈവിക സംവിധാനമാണ്. അതിനെ അതുപോലെ തന്നെ കൈകാര്യം ചെയ്യേണ്ടത്. വിശുദ്ധ കുർബാന അവഹേളിച്ചാൽ സത്വര നടപടികൾ എടുക്കണമെന്നാണ് പത്താം പിയൂസ് മാർപ്പാപ്പ കൽപ്പനയിട്ടത്. സത്വര നടപടികൾ. ഇതിപ്പം 2022 ഡിസംബർ 23, 24 തീയതികളിലാണ് ഈ ആഭിചാര കുർബാന അർപ്പിക്കപ്പെട്ടത് ബസിലിക്ക പള്ളിയിൽ. 2022, 3 കൊല്ലം പൂർത്തിയാക്കാൻ പോകുക. ഇതാണ് സത്വര നടപടി. എന്നിട്ടൊരു ആരാധനയാണ് ഇപ്പോഴും ആഹ്വാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഏകീകൃത കുർബാന മാത്രം നടന്നിരുന്ന മരുത്തോർവട്ടം പള്ളിയിൽ കുർബാന തടസ്സപ്പെടുത്താനായിട്ട് പുതിയ കൂരിയായെ ചുമതലപ്പെടുത്തിയത് ആരാണ്? വികാരി മെത്രാപ്പൊലീത്ത. അതാണ് സമവായ മാർഗരേഖയിൽ എഴുതിയിരിക്കുന്നത്. അതിന് സമ്മതം കൊടുത്തത് ആരാണ്? Major arch bishop. അപ്പൊ ഈ പുതിയ കൂരി അത് ഭംഗിയായിട്ട് ചെയ്തു. ഏത്? ഏകീകൃത കുർബാന, സഭയുടെ കുർബാന മാത്രം നടന്നിരുന്ന ഒരു പള്ളിയിൽ പ്രശ്നമുണ്ടാക്കി അവിടെ ഇല്ലിസിറ്റ് കുർബാന ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആര്? മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പൊലീത്തയും പുതിയ കൂരിയായും കൂടി. എന്നിട്ട് മേജർ ആർച്ച് ബിഷപ്പും വികാരിയും പറയാണ്, ഒരു പരിഹാരമായിട്ട് ഒരു ആരാധന നിങ്ങൾ നടത്തിക്കോളൂ, ഞങ്ങളിങ്ങനെ പാപം ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങൾ ജനങ്ങൾ പരിഹാരമായിട്ട് ആരാധന നടത്തുക, ഞങ്ങളും കുർബാന അവഹേളിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ പരിഹാരമായിട്ടൊരു ആരാധന നടത്തുക. എന്തും തെമ്മാടിത്തറയെ കാണിക്കുന്നേ? ഏകീകൃത കുർബാന മാത്രം നടന്നിരുന്ന ഉദയം പേരൂർ പള്ളിയിൽ ചില സ്ത്രീകളെ കൊണ്ടുവന്ന് മദ്ബഹയില് ബലിപീഠത്തിൽ ചുറ്റുവിരുത്തി കാപ്പിയും ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർ തുള്ളി, അതിന് തൊട്ട് മുമ്പിൽ സൂംബ ഡാൻസുമായിട്ട് കഞ്ചാവ് അടിച്ചതുപോലെ കുറച്ച് ആണുങ്ങള് പോലീസ് നിരന്ന് നിന്നിട്ട് അവിടെ കുർബാനയെ ഇല്ലേ, അപ്പുറത്തും ഇപ്പുറത്തും, അപ്പുറത്തെ സ്ത്രീകൾ ഇപ്പുറത്തെ പുരുഷന്മാർ സൂംബ ഡാൻസ്, അപ്പുറത്തെ സ്ത്രീകൾ ചായ കുടി, മദ്ബഹയിൽ ബലിപീഠത്തിന് ചുറ്റും. ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് രോഷം വരുന്നില്ലേ? ഒരു സർക്കുലർ എഴുതിയിട്ടുണ്ടോ നമുക്കൊക്കെ വേദന ഉണ്ടായെന്ന്? വേദന ഉണ്ടായാൽ അതിന് പ്രതിവിധി വേണ്ടേ?
ബലിപീഠം അശുദ്ധമാക്കുക മാത്രമല്ല, കുർബാന അവഹേളിച്ച് കത്തിയും ബ്ലേഡും ഉപയോഗിച്ച് കുർബാന സ്വീകരിക്കാൻ വന്ന ചിലരെ ആക്രമിച്ചു, ആ പള്ളി പൂട്ടിച്ചു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നതും പൊതുജനം കണ്ടതുമല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഈ ഈ ഈ കുർബാനയുടെ അവഹേളനം? അതിന് പരിഹാരം ഈ ആരാധനയാണോ? ആ പള്ളി പൂട്ടിച്ച പുതിയ കൂരിയായെയും അതിന് കൂട്ടുന്ന വികാരി മെത്രാപ്പോലിത്തയെയും പിന്നെ മേജർ ആർച്ച് ബിഷപ്പിനെയും അവർക്കെതിരെ നിങ്ങൾ എന്താണ് സിനഡിൽ ചർച്ച ചെയ്തത്? അത് ചെയ്യാതെ ഈ ആരാധനയ്ക്ക് ആഹ്വാനം ചെയ്താൽ നിങ്ങളുടെ സത്യസന്ധത, നിങ്ങളുടെ ദൈവവിശ്വാസം, കുർബാനയിൽ കർത്താവ് ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ സംശയത്തിന്റെ നിഴലിലാകില്ലേ? അല്ലേ? പ്രസാദഗിരി പള്ളിയിൽ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദ്യനെ ഉന്തി തള്ളി അടിച്ച് വീഴ്ത്തി ആ അച്ഛനെ സംരക്ഷിക്കാൻ ചെന്നവർക്കെതിരെ കള്ളക്കേസും പെണ്ണുകേസും, അടിച്ചു വീഴ്ത്താൻ നേതൃത്വം കൊടുത്ത വൈദികന് പ്രൊമോഷൻ. ഇതെല്ലാം ലോകത്തിലെ സകല ജനങ്ങൾക്കും അറിയാം, ഹിന്ദുക്കൾക്കും മുസ്ലിംസിനും അറിയാം. ഇതിനെല്ലാം പരിഹാരം ഈ ഒരു മണിക്കൂർ ആരാധനയാണോ? അവർക്കെതിരെ, ഈ അച്ഛനെ ആക്രമിച്ചവർക്കെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്തത്? എന്നിട്ട് വേണ്ടേ ആരാധനയ്ക്ക് ആഹ്വാനം ചെയ്യാൻ? അപ്പോഴല്ലേ സത്യസന്ധമാകൂ. നിങ്ങൾ വിശ്വാസത്തിൽ, നിങ്ങൾ ഇല്ലേ, വിശ്വാസത്തോട് കൂറ് പുലർത്തുന്നു, ഉദ്യോഗത്തോട് കൂറ് പുലർത്തുന്നു എന്ന് പറയാൻ പറ്റൂ? മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ സഭാ തലവനല്ലേ? ആ സഭാ തലവൻ ഇത്രയും തരം താഴാമോ? അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലീത്ത ഇത്രയും തരം താഴാമോ? അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ എന്നാണ് കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ കത്തീഡ്രൽ ബസിലിക്കയിൽ നടന്ന കുർബാനയെ വിശേഷിപ്പിച്ചത്. അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ. ആ വാക്കിന്റെ അർത്ഥം അറിയോ നിങ്ങൾക്ക്? സെക്ഷുവൽ അബ്യൂസ് നമ്മൾ പറയില്ലേ, കുട്ടികളെ ഇല്ലേ സെക്ഷുവലായിട്ട് അബ്യൂസ് ചെയ്യുക, അതിനുപയോഗിക്കുന്ന വാക്കാണ് ഈ അബ്യൂസ്. കർത്താവിനെ അബ്യൂസ് ചെയ്തു, കർത്താവിനെ ബലാത്കാരമായിട്ട് അബ്യൂസ് ചെയ്തു. അതാണ് മാർപ്പാപ്പ പറഞ്ഞേ. മാർപ്പാപ്പ പറഞ്ഞതിന് അപ്പുറത്ത് ഒരു മാനുഷിക അധികാരം നമുക്ക് കത്തോലിക്ക സഭയിലുണ്ടോ? അങ്ങനെ കുർബാന അർപ്പിച്ച ആ 33 വൈദികർക്കെതിരെ എന്ത് നടപടിയാണ് ചെയ്തത്? അതിന് പകരം നിങ്ങൾ അവരുമായി ചർച്ചയ്ക്ക് പോകുക. അപ്പൊ നിങ്ങൾ അവരുടെ കുർബാന അവഹേളനത്തിൽ നിങ്ങൾ കൂട്ടുപ്രതികളല്ലേ? ഞാൻ ചോദിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനോടും വികാരി മെത്രാപ്പൊലീത്തയോടുമാണ്, ഇനി അവർക്ക് കൂട്ടുനിൽക്കുന്ന സിനഡിനോടുമാണ്. അതിന് പരിഹാരം ഈ ഒരു ആരാധനയാണോ? ആരാധന വേണം, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. കുർബാന അർപ്പിക്കാനുള്ള അവകാശം എടുത്തു കളഞ്ഞ് കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയിരുന്ന വൈദികർക്കെതിരെ യാതൊരു കാനൂൻ നടപടികളും പാലിക്കാതെ ഇഷ്ടമെന്ന സ്ഥാന നിയമനം നൽകിയത് കുർബാനയുടെ അവഹേളനമല്ലേ? പരിശുദ്ധ സ്ഥലത്തിന്റെ അവഹേളനമല്ലേ? കൂദാശകൾ അവഹേളനമല്ലേ? അപ്പോൾ ഈ കൂദാശകൾ അവമാനിച്ചത് ആരാധനയ്ക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പൊലീത്തയുമല്ലേ? ഈ ആരാധന ശരിക്കും ആളുകൾ നടത്തിയാൽ എന്താ സംഭവിക്കാന്ന് ഞാൻ പറയാം. ഉടനെ സംഭവിക്കുന്ന അറിയില്ല, പക്ഷെ കർത്താവ് എന്താ ചെയ്യാന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. കർത്താവ് ഇവർ രണ്ടുപേരെയും തലയ്ക്കൊരു കൊട്ട് കൊട്ടും. ഈ ആരാധന നടത്തി പിന്നെ ജനങ്ങൾ വരുമ്പോൾ.
കുർബാന അവഹേളിച്ചവർ തന്നെ കുർബാനയ്ക്ക് അത് പരിഹാരമായിട്ട് ആരാധന ആഹ്വാനം ചെയ്തിരിക്കുന്നു. ജനങ്ങൾ ശരിക്കും ആരാധനയ്ക്കാൻ പോയാൽ തീർച്ചയായിട്ടും കർത്താവ് ഈ രണ്ട് പേരുടെ തലയിലും ഒരു കൊട്ട് കൊട്ടും. കർത്താവിന്റെ സമയത്തായിരിക്കും. മാണിപ്പറമ്പിലച്ചന്റെ പ്രവചനം എവിടെയെന്ന് പറഞ്ഞ് നിങ്ങൾ ബഹളം കൂട്ടണ്ട. അത് സമയത്ത് പൂർത്തിയാകും, സമയത്ത് പൂർത്തിയാകും. അത് നിങ്ങളെ കാണും ചെയ്യും. ശീശ്മയിൽ മാർപ്പാപ്പയെ ധിക്കരിക്കുക, അങ്ങനെ ശീശ്മയിലായിരിക്കുക. കാനോൻ നിയമം ലംഘിക്കുക, അങ്ങനെ സഭയുടെ നിയമ സംവിധാനം തട്ടിമറിക്കുക. സത്യവിശ്വാസത്തിൽ വീണു പോകുക, അപ്പോസ്റ്റസി. സഭയെ സംബന്ധിച്ച് ഏറ്റവും വലിയ തെറ്റുകളാണിത്. ഇത് സംഭവിച്ചിരിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പിന്റെയും വികാരി മെത്രാപ്പൊലീത്തയും അവരും സന്നിഹിതരായിട്ട് എടുത്ത മീറ്റിങ്ങുകൾ. ഒരു സൂചി സഭയുടെ തലവനെതിരെ, കത്തോലിക്ക സഭയിൽ രണ്ടാമത്തെ വലിയ സഭയുടെ തലവനെതിരെ ഇത്രയേറെ ആരോപണങ്ങളും പിന്നെ കോടതി വിധിയും വന്നിരിക്കുന്നു. ഇതെല്ലാം പരസ്യമാക്കപ്പെട്ടിരിക്കുന്നു. പരസ്യമായ തെറ്റുകുറ്റങ്ങൾ, പരസ്യമാക്കപ്പെട്ട കോടതി വിധി. ഈ വിധിയെ മാനിക്കണമെന്നും അവർ ആർക്കും തെറ്റുകുറ്റങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നും ദൈവജനം ആവശ്യപ്പെടുന്നത് ശരിയായ രീതിയല്ലേ? ശരിയല്ലേ? ഇപ്പോഴും കുർബാനയുടെ അവഹേളനം തുടരുകയാണ്. ഉച്ച കഴിഞ്ഞ് വേണമെങ്കിൽ സൗകര്യമുണ്ടെങ്കിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലാനുള്ള തീരുമാനം എടുത്ത് സമവായ മാർഗരേഖ എന്നും പറഞ്ഞൊരു തട്ടിപ്പ് നടത്തിയ അതിലൂടെ കുർബാനയുടെ അവഹേളനം തുടരാൻ രേഖാമൂലം അനുവാദം കൊടുത്തിരിക്കുക. ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പിലാക്കി ഐക്യതയ്ക്ക് വളർത്താനുള്ള ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിനെയും അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള വികാരി മെത്രാപ്പൊലീത്തയും സിനഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ തന്നെയാണ് ഈ കുർബാന അവഹേളിക്കുന്നതിന് സമവായ മാർഗരേഖ ഉണ്ടാക്കി വിട്ടിരിക്കുന്നത്. സിനഡിന്റെ ധാർമ്മികതയെക്കുറിച്ച് എനിക്ക് വളരെ സംശയമുണ്ട്. ഈ രണ്ടു പേരാണ് കുറ്റക്കാരെന്ന് സഭാകോടതി കണ്ടെത്തിയത്, ഉത്തരവ് പുറപ്പെടുവിച്ചത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ. വെറും ആരോപണമല്ലല്ലോ അത്. ഇതൊക്കെ ഈ മെത്രാൻ സിനഡ് ചേരുന്നതിന് മുമ്പായിരുന്നു. കുറ്റക്കാരെ തന്നെ വീണ്ടും കുറ്റം ചെയ്യാൻ ചുമതലപ്പെടുത്തിയ സിനഡാണ് ഇപ്പൊ ഈ ആരാധനയ്ക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ടുണ്ട്, നല്ല ധർമ്മബോധമുണ്ട്, ധാർമ്മിക ബോധമുണ്ട്, ഇല്ലേ? Moral sense. ഇത്രയും അധപതിക്കാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു? കർത്താവിന് ഇത്രമാത്രം ദ്രോഹിക്കാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു? ഈ തിരുവോസ്തി കർത്താവാണെന്ന് വിശ്വസിക്കാത്തവർക്ക് പോലും ഇതുപോലെ തിരുവോസ്തിയോട് ചെയ്യാൻ കഴിയില്ല. ഇല്ലേ? ബലിവസ്തുവായി തീർന്ന ക്രിസ്തുവാണ് അതൊന്നും വിശ്വസിക്കാത്തവർക്ക് പോലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല.
പണ്ട് ഒരു പയ്യൻ ഒരു ഹിന്ദു കുട്ടിയെ മറ്റ് ബെറ്റ് വെച്ചു, ക്ലബിൽ വെച്ചിട്ട്. ഞാൻ കുർബാന ഇല്ലേ, കുർബാന എടുത്തിട്ട് അത് ചവിട്ടാന്ന്. അങ്ങനെ അവൻ കുർബാന സ്വീകരിച്ച് ഉടനെ തന്നെ അവൻ അത് എടുത്തിട്ട് അവന് പോക്കറ്റിലിട്ടു. വൈകിട്ട് ക്ലബിൽ ചെന്നിട്ട് ഈ ഹിന്ദുവിൻ്റെ മുമ്പിൽ എത്ര രൂപയ്ക്കാണ് ബെറ്റ് വെച്ചിരിക്കുന്നത്, അവൻ കുർബാന എടുത്ത് നിലത്തിട്ട് ചവിട്ടാൻ പോയി. അപ്പം മറ്റേ ഹിന്ദു കുട്ടി പറഞ്ഞു, ഞാൻ നിനക്ക് ബെറ്റിൻ്റെ പൈസ നിനക്ക് ഞാൻ തരാം, നീ ചവിട്ടണ്ട, കാരണം നിങ്ങളുടെ ഒരു പുണ്യവസ്തുവാണല്ലോ, നീ ചെയ്യുന്ന എനിക്ക് ഉറപ്പായി. എന്നിട്ട് ആ ഹിന്ദു എന്ത് ചെയ്തു, ഈ തിരുവോസ്തി എടുത്ത് കപ്പേളയുടെ നേർച്ചപ്പെട്ടിയിലിട്ടു. ഇതുണ്ടായ സംഭവമാണ്. എന്നിട്ട് വികാരിയച്ഛൻ ഇതറിഞ്ഞു കഴിയുമ്പോൾ വികാരിയച്ഛൻ അത് മെത്രാൻ അറിയിച്ചു, മെത്രാൻ മാർപ്പാപ്പയെ അറിയിച്ചു. മാർപ്പാപ്പ അവിടുന്ന് ഈ കുട്ടിയും ഈ കുട്ടിയുടെ മാതാപിതാക്കളും കുർബാനയ്ക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് ഒരു മാസം കുർബാനയ്ക്ക് വന്ന് പള്ളിയുടെ മുമ്പിൽ നിന്ന് ഒരു മാസം കൈകൾ ഉയർത്തിപ്പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലണം കുർബാനയ്ക്കിടയിൽ. അങ്ങനെയാണ് പ്രായശ്ചിത്തം കൽപ്പിച്ചത്. അങ്ങനെയാണ് പ്രായശ്ചിത്തം ചെയ്തത്. വികാരിച്ചൻ മെത്രാൻ അറിയിച്ചു, മെത്രാൻ മാർപ്പാപ്പയെ അറിയിച്ചു. അങ്ങനെയാണ് മാർപ്പാപ്പ അബ്സൊല്യൂഷൻ അയച്ചത്. ഇത് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സംഭവമാണ്. അതായത് ഹിന്ദു കുട്ടിയാണ് പറയുന്നത്, നീ ഏതായാലും ചവിട്ടണ്ട, ബെറ്റിന്റെ പൈസ ഞാൻ നിനക്ക് തരാം, നീ ബെറ്റ് ജയിച്ചിരിക്കുന്നു, നിങ്ങളുടെ ഒരു പുണ്യവസ്തുവല്ലേ, നീ അത് ചവിട്ടണ്ട. അതായത് തിരുവോസ്തിയെ ഇതുപോലെ അവഹേളിക്കാൻ ഹിന്ദുക്കൾക്കും മുസ്ലിംസിന് പോലും കഴിയില്ല. കള്ളന്മാരൊക്കെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്, അവർക്കതിന്റെ വില അറിയാഞ്ഞിട്ടായിരിക്കാം. ഇത് വൈദികര് എന്നിട്ട് കൂട്ടു നിൽക്കുന്ന മെത്രാന്മാര്, സഭയുടെ തലവൻ, അദ്ദേഹത്തിന് വികാരി മെത്രാപ്പോലിത്ത, ഇത്രമാത്രം അധപതിച്ചിട്ട് അത് ചോദ്യം ചെയ്യാനോ അത് ഞങ്ങൾ കൂട്ടുനിൽക്കില്ലെന്ന് പരസ്യമായിട്ട് പറയാനോ മെത്രാന്മാർക്ക് കഴിയുന്നില്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിന് വല്ലാത്ത ബലക്ഷയം സംഭവിച്ചിരിക്കുന്നു. നമുക്ക് ആരാധന പങ്കെടുക്കാം. ആരാധന പങ്കെടുത്തിട്ട് ഇവരുടെ തലയിൽ ഒരു കൊട്ട് കൊട്ടണേന്ന് കർത്താവിനോട് പറയാം. എങ്കിൽ അത് കൊട്ടുന്നത് നശിക്കാനല്ല, അവർക്ക് മാനസാന്തരം വരാൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.